നമസ്കാരം, മെയില ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടമറുക് കളത്തക്കടവ് ഭാഗത്ത് കാഞ്ഞിരപ്പാറ അംഗൻവാടിക്ക് സമീപമാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ആ, പല സ്ഥലത്തു നിന്നായിട്ട് ഹരിതകർമ്മസേന കഷ്ടപ്പെട്ട് ആ, ശേഖരിച്ചതായ ആ വസ്തുക്കൾ, നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ വലിച്ചെറിയുന്നതായ പലതരം വസ്തുക്കൾ ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന് മുമ്പോട്ട് ഇതിനൊരു സംസ്കരണമോ മറ്റു ഭാഗങ്ങളോ നടക്കുന്നില്ല. കാരണം അത്രത്തോളം ആ, അളവിലാണ് മാലിന്യങ്ങളുടെ ഈ കൂമ്പാരം നമ്മുടെ ചുറ്റും വരുന്നത്. അപ്പോൾ ഒരേ സമയം തന്നെ ഓരോ വീടുകളും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയും ഒന്ന് ഉത്സാഹിച്ചെങ്കിൽ മാത്രമേ ഇത്രയും വേസ്റ്റ് കൂമ്പാരങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയില്ല. കാരണം ഇതിൻ്റെ മുമ്പോട്ടുള്ള ബാക്കി പ്രോസസ്സിങ് പലയിടത്തും നടക്കുന്നില്ല. കേരളത്തിൽ പല സ്ഥലത്തും തന്നെയാണ്. എലോടാ പൂഞ്ചിറയിൽ അതുപോലെ തന്നെ ആ, നമുക്കറിയാം ഗ്രാമീണ ഭാഗങ്ങളെ പല സ്ഥലങ്ങളിലും ഗ്രാമങ്ങളിലാണ് ഇതെല്ലാം വേസ്റ്റുകൾ കൊണ്ടുപോയി കൂട്ടണം ഉപയോഗിക്കുന്നത്. അതുപോലെ നമുക്കറിയാം ഇവിടെ ആ, വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് നമ്മുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ വരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഗ്രില്ലിനുള്ളിൽ ഇതെല്ലാം ആ, വെച്ച് അത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ അതിൽ കൂടുതലാണ് വേസ്റ്റിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുമിഞ്ഞു കൂടിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സർക്കുലേഷൻ കൃത്യമായ രീതിയിൽ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ, വളരെ ഭീകരമായ അവസ്ഥയിലേക്കാണ് പരിസ്ഥിതി മലിനീകരണം ഉൾപ്പെടെ നമ്മുടെ നാടിൻ്റെ ഭംഗി കളയുന്ന രീതിയിൽ ഇത്തരം ആ, പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കുന്ന ഇത്രയും വേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതിന് പൊതുജനങ്ങളും ആ, ഹരിതകർമ്മസേനയും ഒരുമിച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ വീടുകളിലുള്ള വേസ്റ്റിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക, ഉറവിട സംസ്കരണം, ഇതല്ലാതെ മറ്റൊരു പരിഹാരമില്ല. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ഒരു പൊതുസ്ഥലത്ത് കൊണ്ടുപോയി ഇത്തരം വേസ്റ്റ് സ്ഥാപിക്കുന്നത് അത് വിദൂരമായ ഭാവിയിൽ വളരെയധികം പ്രശ്നമുണ്ടാക്കും. കാരണം ഒരു പൊതുസ്ഥലം അല്ലെങ്കിൽ പൊതു ഏരിയ കൂടുതൽ മലിനമാകും. അതുകൊണ്ട് മാലിന്യ സംസ്കരണത്തിൽ സീറോ വേസ്റ്റ് ആകാൻ ഓരോ വ്യക്തിയും ശ്രദ്ധിക്കുക. ഓരോ വ്യക്തിയും സീറോ വേസ്റ്റ് എന്നറിയപ്പെടുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഓരോ വീടുകളും സീറോ വേസ്റ്റ് ആറ്റിറ്റ്യൂഡിലേക്ക് വരും. ഓരോ വീടുകളും സീറോ വേസ്റ്റിലേക്ക് വന്നാൽ ഓരോ പഞ്ചായത്തും തുടർന്ന് ആ, താലൂക്ക് തലത്തിൽ മാറാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ, നമുക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കൾ മിനിമൈസ് ചെയ്യുക, റെഡ്യൂസ് ചെയ്യുക, പല വസ്തുക്കൾ റീയൂസ് ചെയ്യുക, അനാവശ്യമായിട്ട് വസ്തുക്കൾ നശിപ്പിക്കുന്നത് ഒഴിവാക്കുക. പ്ലാസ്റ്റിക് സംസ്കരണം ഏറ്റവും പ്രയാസമായിട്ട് വരുന്നത്. ഇതിൻ്റെ സംസ്കരണത്തിൻ്റെ ആ ചെയിൻ ഇപ്പോൾ പലപ്പോഴും ബ്രേക്ക് ആയിട്ടിരിക്കുകയാണ്. നാടും നമ്മുടെ റോഡ് സൈഡും ഒക്കെ പൊതുസ്ഥലങ്ങളൊക്കെ വെയിറ്റ് ഷെഡിൻ്റെ മുകൾ വശമൊക്കെ പല ഗ്രാമങ്ങളും പല നഗരം കോർപ്പറേഷനൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം റെഡ്യൂസ് the waste എന്നറിയപ്പെടുന്ന പ്രിൻസിപ്പിൾ, ആ ഒരു ചലഞ്ച് ഏറ്റെടുക്കുവാനായിട്ട് മെയില ന്യൂസ് എല്ലാ ആ, പ്രിയമുള്ളവരെയും ഒന്ന് ചലഞ്ച് ചെയ്യുകയാണ്. കാരണം നമുക്ക് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതിനപ്പുറത്തേക്ക് ഇത്തരം വേസ്റ്റ് വരും. വലിയൊരു പ്രളയമോ മറ്റോ ഭാഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വേസ്റ്റ് പല സ്ഥലങ്ങളിൽ കൂടി പോകുന്ന കുമിഞ്ഞു കെട്ടി. ഇത് നമ്മുടെ ഇടമറുക് ആ, അതുപോലെ തന്നെ കളത്തുക്കട് ഭാഗത്ത് ആ ഏരിയയിൽ കാഞ്ഞിരപ്പാറ അംഗൻവാടിക്ക് സമീപമാണ് ഈ ഒരു ആ, സംവിധാനം സെറ്റ് ചെയ്തേക്കുന്നത്. ധാരാളം സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ നമ്മൾ അതിനൊക്കെ അപ്പുറം പരാ പരാജയപ്പെട്ടു പോയിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഇത്രയധികം വേസ്റ്റുകൾ കുമിഞ്ഞു കൂടുന്നുണ്ട്, പ്രൊഡക്ഷൻ അതിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പരിസരവും പ്രദേശവും മാലിന്യമുക്തമാക്കുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പരിശ്രമിക്കാം. മേലെ ന്യൂസിന് വേണ്ടി ജോജോ വിൽസണോടൊപ്പം മനോജ് മേലുകാവ്.